ആ തരാം. തിരക്കിയപ്പോൾ അത് പുലിയല്ല എന്നുള്ളൊരു നിഗമനം പറയുന്നുണ്ട്. അപ്പം ആളുകളിൽ എന്തായാലും കണ്ടു എന്ന് പറഞ്ഞൊരു ഭീതി നിലവിൽ അവിടെ ഉണ്ട്.
നാട്ടുകാരുടെ ഭാഗത്ത് ഇത്തരമുള്ള പേടിയും ഭയവും ഉണ്ടായതുകൊണ്ട് അത് ഒഴിവാക്കാനായിട്ട് ഇന്ന് ഉച്ചയ്ക്ക് മുമ്പായിട്ട് അവിടെ ക്യാമറ സ്ഥാപിക്കുന്നതായിരിക്കും.
ഏരൂർ, ഭാരതീപുരം ഓയിൽ ഫാം മേഖലകളിൽ പുലിയെ കണ്ടു എന്നുള്ള ജനഭീതിയെ തുടർന്ന് ഡിവൈഎഫ്ഐ അഞ്ചൽ വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഞ്ചൽ വനം വകുപ്പ് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർക്ക് പരാതി നൽകി. അഞ്ചൽ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ ജി അജയകുമാറിന് നൽകിയ പരാതിയിൽ അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
തിരക്കിയപ്പോൾ അത് പുലിയല്ല എന്നുള്ളൊരു നിഗമനം പറയുന്നുണ്ട്. അപ്പം ആളുകളിൽ എന്തായാലും കണ്ടു എന്ന് പറഞ്ഞൊരു ഭീതി നിലവിൽ അവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ഭീതി ഒന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംവിധാനം, കാരണം അവിടെ തോട്ടം മേഖലയാണ്, കൂടുതലും കൃഷിക്കാരും തോട്ടം തൊഴിലാളികളും എല്ലാം ഉള്ള മേഖലയാണ്. അവരെല്ലാം ഈ രാവിലെ വെട്ടാൻ പോകുന്നു, അതുപോലെ ഓയിൽ ഫാമിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലൊക്കെയാണ് അവർ ഈ ജോലിക്ക് പോകുന്നത്. അപ്പം അവരുടെ ഒരു ഭീതി
ഡിവൈഎഫ്ഐ നേതാക്കളായ ഷൈൻ ബാബു, അഭിലാഷ്, റാം തുടങ്ങിയ നേതാക്കൾ എത്തിയാണ് പരാതി നൽകിയത്. തുടർന്ന് ജനങ്ങളുടെ ഭീതി അകറ്റാൻ വേണ്ടി പ്രദേശത്ത് ക്യാമറ സ്ഥാപിക്കാമെന്ന് അഞ്ചൽ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ ജി അജയകുമാർ പറഞ്ഞു.
പക്മാർക്ക് അയച്ചു തന്നായിരുന്നു. ആ പക്മാർക്ക് അയച്ചു തന്നത് ഞാൻ തേക്കടി, അപ്പോൾ ഞാനൊരു കൂടുതൽ എക്സ്പെർട്ടല്ല, അതുകൊണ്ട് ഞാൻ തേക്കടിയിൽ അയച്ചു കൊടുത്തിട്ട് അവിടെ നിന്ന് അവർ അനലൈസ് ചെയ്തിട്ട് റിപ്പോർട്ട് തന്നു. റിപ്പോർട്ട് തന്നപ്പോൾ അതിൽ നഖങ്ങൾ വളരെ കൃത്യമായി പതിഞ്ഞിട്ടുണ്ട് ആ പക്മാർക്ക്. അപ്പോൾ ഒരിക്കലും പുലിയും കടുവയും ഓടുന്ന വഴി നഖം പതിയില്ല. അപ്പോൾ അത് പട്ടിയുടെ ഡോഗ് ഫാമിലിയിൽപ്പെട്ടയാണെന്നാണ് അവർ പറയുന്നത്. ഏതായാലും അവരത് പറഞ്ഞോട്ട്. ഇപ്പം നിങ്ങൾ ഇത്രയും വന്നിട്ട് നമുക്ക് ഇത്രയും ആശങ്ക, ജനങ്ങളുടെ ഒരു ആശങ്ക എന്ന് പറയുമ്പോൾ അത് ദൂരീകരിക്കാനുള്ള പ്രവൃത്തി ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ചെയ്യണം. അപ്പം നിങ്ങളുടെ ഡിമാൻഡ് അനുസരിച്ച് ക്യാമറ വെക്കണം എന്നുണ്ടെങ്കിൽ ക്യാമറ വെക്കാം, ഇന്ന് തന്നെ ക്യാമറ വെക്കാം. അതേപോലെ RRTയുടെ സേവനം അവിടെ പരമാവധി സമയം റൊട്ടേറ്റ് ചെയ്ത് പെട്രോളിംഗ് നടത്തത്തക്ക രീതിയിൽ നമുക്ക് ഏർപ്പാട് ചെയ്യാം. ഇനി ഇൻ കേസ് ഈ കൂടുതൽ ഈ ക്യാമറയിൽ ഇത് പതിയുകയാണെങ്കിൽ, ഉണ്ടെന്ന് നമുക്ക് ബോധ്യപ്പെടുകയാണെങ്കിൽ അപ്പോൾ തന്നെ നമുക്ക് ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ പെർമിഷൻ മേടിച്ച് കൂട് വെക്കാം. കൂട് വെച്ചിട്ട് അതിനെ ട്രാൻസ്പ്ലാന്റ് ചെയ്യാനുള്ള ഏർപ്പാട് നമുക്ക് ചെയ്യാം. ഏതായാലും.
അതേസമയം വനം വകുപ്പിന് ആ പ്രദേശത്തു നിന്നും കിട്ടിയ കാൽപ്പാടുകൾ പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോൾ പുലിയുടെയോ കടുവയുടെയോ അല്ല എന്നുള്ള വിവരമാണ് വനം വകുപ്പ് നൽകുന്നത്.
2 ദിവസമായിട്ട് ഇങ്ങനെയൊരു വാർത്ത നമുക്ക് ലഭിക്കുകയുണ്ടായി. അതിനനുസരിച്ച് അഞ്ചൽ RRTയും ആയിരനല്ലൂർ സെക്ഷൻ സ്റ്റാഫും അവിടെ പോയി വിദഗ്ധമായി പരിശോധിച്ചു. പരിശോധിച്ച സമയം അവർ നമുക്ക് അയച്ചു തന്ന കാൽപ്പാടുകൾ നമ്മൾ വിശകലനം ചെയ്തപ്പോൾ അത് പുലിയുടെയോ കടുവയുടെയോ അല്ല എന്നൊരറിവാണ് നമുക്ക് കിട്ടിയത്. എങ്കിലും
റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.